ഞങ്ങൾ നടപടിയെടുത്തു എന്ന് പറഞ്ഞ് ഇപ്പോ കേരളത്തിലെ ജനങ്ങളെ പറ്റിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. എങ്ങനെയാ നടപടിയെടുത്തേ? ഈ കേരളത്തിലെ മലയാളികൾ ബഹുഭൂരിപക്ഷം ഒരു നേരമെങ്കിലും അരിയാഹാരം കഴിക്കുന്നവരാണല്ലോ. എങ്ങനെയാ നടപടിയെടുത്തേ? നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്ത വാർത്തകളില്ലേ? ഇപ്പോ ഈ ഈ സൈക്കോപാത്തിനെ പുറത്താക്കണം, എം എൽ എ സ്ഥാനത്ത് നിന്ന് രാജിവെപ്പിക്കണം വിഡി സതീശൻ പരസ്യമായി പറഞ്ഞില്ല. പക്ഷേ മാധ്യമങ്ങളിലൂടെ നിങ്ങളെ കൊണ്ട് വാർത്ത കൊടുപ്പിച്ചു. എന്തേ ആ അഭിപ്രായത്തിൽ നിന്ന് പുറകോട്ട് പോയി? എം എൽ എ സ്ഥാനത്ത് നിന്ന് രാജിവെക്കണം. ഒരു നിമിഷം പോലും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത വാർത്ത ശരിയാണെങ്കിൽ നിങ്ങളെ വിശ്വസിച്ച് പറയുന്നു, നിങ്ങൾക്ക് നൽകിയ വാർത്ത വിശ്വസിച്ച് പറയുന്നു, ഒരു നിമിഷം പോലും ഇയാൾ ഈ രാജ്യത്ത് കേരളത്തിൽ എം എൽ എ ആയി തുടരാൻ അവകാശമില്ല എന്ന് വിഡി സതീശൻ അഭിപ്രായപ്പെട്ടു എന്ന് മാധ്യമ വാർത്ത നിങ്ങളുടെ വന്നില്ലേ? എന്തേ അടഞ്ഞ അധ്യായമെന്ന് വി ഡി സതീശന്, പ്രതിപക്ഷ നേതാവിന് ഇന്ന് പറയേണ്ടി വന്നു? ഈ കേരളത്തോട് മറുപടി വരാൻ ഇവർക്ക് ബാധ്യതയില്ലേ? പറയേണ്ടി വന്നതിന് കാരണം എങ്ങനെയാണ് ഈ സൈക്കോപാത്തിനെ ഈ പറയുന്ന നടപടി എന്നിവർ വിളിക്കുന്ന തലോടൽ കൊടുത്തത് എന്ന് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് നേരെ രാഹുൽ മോനെ വിളിക്കും. രാഹുൽ മോനെ വിളിച്ചിട്ട്, മോനെ എല്ലാവരും പറയുന്നു നിന്നെ നടപടിയെടുക്കണം, എന്താണ് ചെയ്യേണ്ടത്? അപ്പൊ ആദ്യം രാഹുൽ മോൻ പറയും, അയ്യോ എന്നെ നടപടിയെടുക്കരുത്. അപ്പൊ പറയും ഇപ്പോ നടപടിയില്ല. വീണ്ടും മാധ്യമങ്ങൾ ചോദിക്കും, അല്ല പ്രതിപക്ഷ നേതാവേ നടപടിയില്ലേ? അപ്പൊ വീണ്ടും മോനെ വിളിക്കും, മോനെ ആ യൂത്ത് കോൺഗ്രസ് സ്ഥാനത്തുനിന്ന് നടപടിയെടുത്തോട്ടെ. അപ്പൊ മോൻ പറയും, നടപടി വേണ്ട, വേണമെങ്കിൽ ഞാൻ രാജിവെച്ചൊഴിഞ്ഞ ഔദാര്യം പോലെയാണ്. നിങ്ങൾ നോക്ക്, ഇത്രയും വൃത്തികെട്ട വാർത്തകൾ പുറത്തു വന്നിട്ട് ഔദാര്യം പോലെ പറയുകയാണ് ഞാൻ രാജിവെച്ചു എന്ന്. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഈ നികൃഷ്ട ജീവിയെ യൂത്ത് കോൺഗ്രസ് സ്ഥാനത്ത് നിന്ന് നടപടിയെടുത്ത് പുറത്താക്കിയതാണെന്ന് പറയാനുള്ള ആർജവം ഈ കേരളത്തിനകത്ത് ഒരു കോൺഗ്രസ് നേതാവ് കാണിച്ചോ? ഞങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. അടുത്ത നടപടിയോ എം എൽ എ സ്ഥാനത്തു നിന്ന് ഇപ്പൊ പുറത്താക്കും, ഇപ്പൊ പുറത്താക്കും എന്നോടി നടന്നവർ പെട്ടെന്ന് പുറത്താക്കൽ സസ്പെൻഷനായി. എന്തേ സസ്പെൻഷനായത്? കോൺഗ്രസിൽ ഈ പറയുന്ന നികൃഷ്ടജീവിയോടൊപ്പം ചേർന്ന് നിൽക്കുന്നവർ തന്നെ ഫേസ്ബുക്കിൽ പങ്കുവച്ച കഥകൾ ശരിയാണെങ്കിൽ വിഡി സതീശൻ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കന്മാരെ സംബന്ധിക്കുന്ന പല രഹസ്യങ്ങളുടെയും ചുരുളഴിക്കാൻ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഇവരുടെ പൊളിറ്റിക്കലായ ഇവരുടെ ഏറ്റവും വലിയ കൃമികീടത്തിന് ശക്തിയുണ്ട് എന്ന തിരിച്ചറിവ് കൊണ്ടാണ് ഒരു ചെറുവിരൽ കൊണ്ട് ഈ മോനെ ഒന്ന് തള്ളിപ്പറയാനുള്ള ധൈര്യം കേരളത്തിലെ പ്രതിപക്ഷ നേതാവിന് ഇല്ലാതായി പോകുന്നത്. ഇങ്ങനെ അധപ്പതിച്ചൊരു പ്രതിപക്ഷവും കോൺഗ്രസും കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടോ? ഒന്നുകിൽ തള്ളിപ്പറയണം, അല്ലെങ്കിൽ മടിയിലിരുത്തണം. ഇത് രഹസ്യമായി മടിയിലിരുത്തുകയും പരസ്യമായി മാധ്യമങ്ങളെ കാണിക്കാൻ തള്ളിപ്പറയുകയും ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഏറ്റവും വലിയ മനുഷ്യ കൃമികീടത്തെ ഭയപ്പെട്ട് നിൽക്കുന്ന കോൺഗ്രസിനെ നാം കാണുകയാണ്. എന്നിട്ട് ഇന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് കാണിച്ച ഗിമ്മിക്കോ, കേരളത്തിൽ ഒരുപാട് ഞാൻ ആവർത്തിച്ചു പറയുന്നു, കേരളത്തിൽ ഒരുപാട് നല്ല ഹാസ്യ താരങ്ങൾ കേരളത്തിനകത്തുണ്ടായിട്ടുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവേ, നിങ്ങളുടെ നേതാക്കന്മാർ വിളിക്കുന്ന പോലെ ഡോ സതീശ എന്നൊന്നും വിളിക്കുന്ന സംസ്കാരം ഞങ്ങൾക്കില്ല. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവേ, ഞാൻ ചോദിക്കട്ടെ, കേരളത്തിൽ ഇന്നോളം അഭിനയിച്ചിട്ടുള്ള എല്ലാ ഹാസ്യതാരങ്ങളെക്കാളും എത്രയോ വില കുറഞ്ഞ അഭിനയമാണ് ഇന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ അങ്ങാടിത്തീർത്തത് എന്ന് ചോദിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കേരളത്തിലെ പ്രതിപക്ഷ നേതാവിൻ്റെ കസേരയിലാണല്ലോ താൻ ഇരിക്കുന്നത് എന്നിരിക്കുന്നതിന് മുമ്പ് ഒന്ന് തിരിഞ്ഞു നോക്കാൻ ഇദ്ദേഹം തയ്യാറാവേണ്ടതല്ലേ? നിങ്ങളുടെ മുന്നിൽ നിന്ന് ആരോ പഠിപ്പിച്ചു വിട്ടതുപോലെ പി ആർ ഏജൻസിയാണ് എന്ന നല്ല ബോധ്യം ഞങ്ങൾക്കുണ്ട്. നല്ല പോലെ മുഖം വഷളായി നിൽക്കുമ്പോൾ മുഖത്തൽപ്പം മന്ദഹാസം വരുത്താൻ ഒരു കള്ളം പറഞ്ഞാൽ മതി പ്രതിപക്ഷ നേതാവേ എന്ന പി ആർ ഏജൻസിയുടെ ഉപദേശം ശിരസാൽ വഹിച്ച് പി ആർ ഏജൻസി എഴുതിക്കൊടുത്ത വാചകങ്ങൾ അതുപോലെ ഇന്ന് കേരളത്തിന് മുന്നിൽ മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് അവതരിപ്പിച്ചാൽ ഈ വിഷയങ്ങളുടെ ആകെ ചർച്ചയുടെ ഗതിമാറ്റി വിടാം എന്നാണ് അങ്ങ് ഉത്തരേന്ത്യയിലും മറ്റ് പല സംസ്ഥാനങ്ങളിലും പ്രവർത്തിക്കുന്ന പി ആർ ഏജൻസി ഈ പാവം പ്രതിപക്ഷ നേതാവിന് ഉപദേശം കൊടുത്തത്. പക്ഷേ കേരളത്തിലെ രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള മനുഷ്യൻ ഒരാൾ നിങ്ങളുടെ ഈ രാഷ്ട്രീയ വഞ്ചന, രാഷ്ട്രീയ കളിയിൽ വീണു പോകാനേ ഉദ്ദേശിക്കുന്നില്ല. കേരളത്തിലെ ഒരു മനുഷ്യനും നിങ്ങൾ ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന നാടകത്തെ ദഹിക്കില്ല. ആ ദഹിക്കാത്തത് കൊണ്ടാണ് കേരളം രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള നാടായി മാറിയിട്ടുള്ളത് എന്ന ബോധ്യം നമുക്കുണ്ടാവേണ്ടതായിട്ടുണ്ട്. ആ ബോധ്യത്തിൽ നിന്നുകൊണ്ട് കേരളത്തിലെ മാധ്യമങ്ങളോട് വർത്തമാനം പറയാൻ ഇവർ തയ്യാറാവട്ടെ. ഞാൻ ചോദിക്കട്ടെ, ഉത്തരവാദിത്തപ്പെട്ട കസേരയിലിരിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവ് പറയേണ്ട വാചകമാണോ അദ്ദേഹം ഒന്ന് പറഞ്ഞത്? ഞാനിപ്പോ ഒരു ബോംബ് പൊട്ടിക്കും എന്നാണ് പറഞ്ഞത്. എപ്പോ പൊട്ടിക്കുമെന്ന് മാധ്യമങ്ങൾ ചോദിക്കുമ്പോ ഇപ്പൊ പൊട്ടിക്കും. ഏത് സിനിമയ്ക്കകത്ത് നെടുമുടി വേണു പറയുന്നത് പോലെയാണ് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് പറയുന്നത്. നെടുമുടി വേണുവോട് താരതമ്യം ചെയ്താൽ ഒരല്പം നിലവാരം വന്നു പോകും, അത്രയും നിലവാരമില്ല. പക്ഷെ അതുപോലെയാണ് പറയുന്നത്. ഇപ്പൊ പൊട്ടിക്കും ഇപ്പൊ പൊട്ടിക്കും എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ലോക്കൽ കോൺഗ്രസ് നേതാവല്ല, പ്രധാനപ്പെട്ട കോൺഗ്രസിന്റെ പ്രതിപക്ഷ നേതാവാണ്.